Welcome my dear viewers. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, മാർച്ച് 8-ന് ലോക വനിതാ ദിനമാണ്. വനിതാ ദിനത്തോടനുബന്ധിച്ച് ഒരുപാട് കളക്ഷൻസ് ഒക്കെ നമ്മുടെ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി, എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, ലൈറ്റ് വെയിറ്റിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇത് നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിന് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്വയം മേടിച്ച് നമുക്ക് തന്നെ സ്വയം അണിയാം, ആ ഒരു രീതിയിലുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ഈ ഒരു ഇത് വന്നേക്കുന്നത് ഇതൊക്കെ 18 ക്യാരറ്റിൽ വരുന്നതാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റിൻ്റെ ചെയിൻസ് ആണ്. ഇതൊരു 2 ലെയേഴ്സിലായിട്ട് വന്നേക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും. ഷേപ്പ് വന്നേക്കുന്നത് ഒരു ഡയമണ്ട് ഡിസൈനാണ് വന്നേക്കുന്നത്. മുകളിലൊരു 3 ഡയമണ്ട് ഡിസൈൻസ് വന്നിട്ടുണ്ട്. താഴെയും അതുപോലെ തന്നെ റോഡിയം ഇതുപോലെ ആയിട്ട് ഒരു സ്റ്റോൺ, എന്താ പറയുക, അതൊരു ഗ്ലിറ്ററി ഡിസൈനാണ് വന്നേക്കുന്നത്. ആ ഒരു ഹാങ്ങിങ്ങിൽ അങ്ങനെയാണ് വന്നേക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്. ചെയിൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, ഭയങ്കര തിൻ ലൈറ്റ് വെയിറ്റ് ചെയിൻ ആട്ടോ. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും എല്ലാത്തിനും ആ പെൻഡൻ തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ് വന്നേക്കുന്നത്. അടുത്ത കണ്ടോ, നല്ല തിൻ ചെയിനിൽ നല്ല ഗ്രീൻ സ്റ്റോണൊക്കെ ആയിട്ടാണ്, നല്ല എന്താ പറയുക, എൻഹാൻസ് ചെയ്ത രീതിയിലാണ് ഗ്രീൻ സ്റ്റോൺ വന്നേക്കുന്നത്. ചുറ്റും നല്ല വൈറ്റ് സ്റ്റോൺസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ആ ഗ്രീൻ സ്റ്റോൺ തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് നല്ല ഗ്രീൻ ഡ്രസ്സും അല്ലെങ്കിൽ അങ്ങനത്തെ വല്ല സാരീസൊക്കെ ഉണ്ടെങ്കിൽ നോർമൽ ഇതാണെങ്കിൽ ഇത് മാത്രം ഇട്ടുകൊണ്ട് പോയാൽ അത് നല്ല നന്നായി കിടന്ന് തിളങ്ങും, നല്ല എൻഹാൻസ് ചെയ്യും നമ്മുടെ ബ്യൂട്ടി ഒന്നും കൂടെ. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും പെൻഡൻ. ഞാൻ പറയാം, എല്ലാത്തിലും പെൻഡൻ്റാണ് ഹൈലൈറ്റ് വന്നേക്കുന്നത്. ഒരു കാര്യം പറഞ്ഞിട്ട് ഇതിൻ്റെയൊക്കെ വെയിറ്റ് വരുന്നത് ഒരു 5 ഗ്രാമിൻ്റെ താഴെയൊക്കെയാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ചിലതൊരു 4, 4.5 ഗ്രാം, പിന്നെ ചിലതൊരു 3, 3.75 അങ്ങനെയൊക്കെ വരണം കേട്ടോ. അപ്പോൾ വെയിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ഒരു ഓവൽ ഷേപ്പിൽ എന്ന് പറയും. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഡിസൈനിലൊരു കളേർഡ് സ്റ്റോൺ ആണ് വന്നേക്കുന്നത്. താഴെ ഒരു പേളായിട്ട് ഒരു ഹാങ്ങിങ് പോലെ വന്നിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആട്ടോ, ഹാങ്ങിങ് അറ്റാച്ച്ഡ് പോലെയാണ്. ആ പെൻഡൻ തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ചെറിയ ചെറിയ ക്യൂട്ടായിട്ടുള്ള ചെറിയ, അതായത് മൈന്യൂട്ട് സ്റ്റോൺസ് എന്ന് പറയാം. ഇത്രയും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരു ബ്ലൂ കളർ ഇതൊക്കെ വന്നിട്ടുണ്ട്. ഓരോന്നും കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ആ ഒരു ബ്ലൂ സ്റ്റോൺ, ബ്ലൂ എന്ന് വെച്ചാൽ ഒരു സ്റ്റോൺ അല്ല, ചെറിയൊരു ഗോൾ, ഒരു എന്താ പറയുക, ഒരു ബോൾസ് പോലെയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അടുത്തത് വീണ്ടും ആ പെൻഡൻ്റ് ആണ് അതിൻ്റെ ഹൈലൈറ്റ്. അത് രണ്ട് മാലയും അവസാനിക്കുന്ന ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു ഡയമണ്ട് ഷേപ്പാണ് വന്നേക്കുന്നത്. ഒരു 3 ഡയമണ്ട്സ് ആ ഒരു ഷേപ്പിൽ അത് അറ്റാച്ച് മോഡലായിട്ട് വന്നേക്കുന്നത്. ഹോളോ സ്പേസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആദ്യത്തെ ഒരു മാറ്റ് ഫിനിഷിലാണെങ്കിൽ അടുത്ത ചെറിയ ചെറിയ സ്റ്റോൺസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാം ഒരു റോസ് ഗോൾഡിന്റെ ഇതിലാണ് ആദ്യത്തെ ഒരു ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. അടുത്തത് റോഡിയം പോളിഷ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലത്തെ ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. എല്ലാം ലൈറ്റ് വെയിറ്റിലാണ്, 18 ക്യാരറ്റ് ആണ്. വെയിറ്റ് വരുന്നത് 5 ഗ്രാമിന്റെ താഴെയാണ് വെയിറ്റ് വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ വനിതാ ദിനത്തോടനുബന്ധിച്ച് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഷോറൂംസ് വിസിറ്റ് ചെയ്യുക എന്നും പറയുന്ന പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.